ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ചെറിയ കൃഷിയുടെ വീഡിയോ ആണ്. ഞങ്ങൾ നാട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതെല്ലാം അച്ഛൻ ചെയ്യുന്ന കൃഷിയാണ് കേട്ടോ. കൃഷി എന്ന് പറയുമ്പോൾ അങ്ങ് ഭയങ്കര വലുതായിട്ടില്ല, പക്ഷേ എന്നാൽ അച്ഛനെ കൊണ്ട് പറ്റുന്ന കണക്ക് അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പയറും കോവയ്ക്ക, അതേപോലെ തന്നെ വഴുതനങ്ങ, തക്കാളി, അങ്ങനെ വെണ്ടയ്ക്ക, പിന്നെ വാഴ, ചീനി, പിന്നെ അത്യാവശ്യം പ്ലാവ്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, പാഷൻ ഫ്രൂട്ട്, മുന്തിരിയുണ്ട്, മത്തങ്ങ, കപ്പയ്ക്ക, അങ്ങനെ ഒന്ന് കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം രണ്ട് നേരം വെള്ളം ഒഴുക്കി എടുക്കുകയൊക്കെ ചെയ്യും. ചീനി നമ്മൾ കുറച്ച് എടുത്തായിരുന്നു പാകമായപ്പോൾ, ഇനി കുറച്ചും കൂടെ നിൽപ്പുണ്ട്. മത്തങ്ങയ്ക്കകത്തൊക്കെ പൂ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മത്തങ്ങ കുഞ്ഞായിട്ട് പിടിച്ചിട്ടുണ്ട് അവിടെ, ബാക്കിയെല്ലാം കുറച്ച് പൂവൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ വെള്ളം ഒഴിക്കാനൊക്കെ വന്നപ്പോൾ ഞാൻ എടുത്ത ഫോ വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് തക്കാളിയും വെണ്ടയ്ക്ക, പച്ചമുളക് ഇതൊക്കെ നമുക്ക് മാറ്റി നടണമായിരുന്നു. അപ്പോൾ അതിനും കൂടെ ഞങ്ങൾ ഈ ടൈമിൽ വന്നത്. അപ്പോൾ നമ്മൾ അത് മാറ്റി നടാനുള്ള മണ്ണെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചെമ്മണ്ണും നമ്മുടെ നോർമലായിട്ടുള്ള മണ്ണും കുറച്ച് ചാണകപ്പൊടി, കുറച്ച് ചകിരിച്ചോറ്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സാക്കിയിട്ട് ഗ്രോ ബാഗിലിട്ടിട്ട് നമ്മൾ തൈ മാറ്റി നടുവായിരുന്നു. അച്ഛനിതെല്ലാം വിത്തിട്ടിട്ടും പിന്നെ തൈ വാങ്ങിച്ച് വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇതെല്ലാം ചെയ്തേക്കുന്നത്. പക്ഷെ ഞാൻ എന്നിട്ടാണെങ്കിൽ നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തതുപോലെ തക്കാളി, ഒരു പഴുത്ത തക്കാളി എടുത്ത് അതിൻ്റെ അരിയും കൂടി ഇട്ടിട്ട് അതും കൂടെ വെക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഈ ഗ്രോ ബാഗ് നല്ല ക്വാളിറ്റിയുള്ള ഗ്രോ ബാഗാണ് കേട്ടോ. നമ്മൾ ഫേസ്ബുക്കിൽ എന്തോ കണ്ടിട്ട് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. മുപ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അത്യാവശ്യം നല്ല വലിയ രീതിയിലുള്ള ഒരു മരമൊക്കെ വെക്കുന്ന രീതിയിലുള്ള അത്രയും വലിപ്പമുള്ള ടൈപ്പ് ഗ്രോ ബാഗ് വരെ അവരുടെ കയ്യിലുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ തൈയെല്ലാം മാറ്റി വെച്ച് പിന്നെ തക്കാളിയും നമ്മൾ അതേ കണക്ക് തന്നെ അതിൻ്റെ അതിനകത്ത് നിന്ന് അരി എടുത്തിട്ടിട്ട് വെള്ളം തളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചിലതിലൊക്കെ നമ്മൾ പയറിനകത്തൊക്കെ ഉറുമ്പ് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ഛൻ ആവണക്കെണ്ണയ്ക്കകത്ത് എന്തോ ചേർത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോഴത്തേക്ക് ആ ഉറുമ്പൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഈ ഒരു വലിയ ബോക്സിനകത്ത് കുറച്ച് തക്കാളി അധികം നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടെ അങ്ങ് വലുതായതുകൊണ്ട് അത് മാറ്റി നടന്നു തോന്നുന്നില്ല. കാര്യം അത് അത്യാവശ്യം വലിയൊരു ടൈപ്പ് ഒരു ബോക്സാണ്. അപ്പോൾ അതിനകത്ത് തന്നെ നിൽക്കട്ടെന്ന് വിചാരിച്ച്. ഇനി പയറെല്ലാം കുറച്ച് പടർത്തി കൊടുക്കാനുണ്ട്. അത് ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ നെറ്റ് കെട്ടിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ അടുത്തോട്ട് കൊണ്ടുവച്ചൊന്ന് പടർത്തി വിടണം. അങ്ങനെ കുറേശ്ശെ ഇതൊക്കെ നമ്മൾ ചെയ്യാനായിട്ടായിരുന്നു ഇന്ന് വന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും കുറേ വെറൈറ്റി വീഡിയോസായിട്ട് വരുന്നതാണ്. Okay, bye, thank you.